ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയൊക്കെ ആയിട്ട് നല്ലൊരു ദിവസമായിട്ട്. ഞാൻ ഇത്ര നാളും ആറ്റുകാലൊന്നും പോയിട്ടില്ല പൊങ്കാലയിടാനൊന്നും. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ ഞങ്ങൾ പണ്ട് പോയിട്ടുണ്ട്. പോയിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അങ്ങനൊരു ഇതേ ഉള്ളൂ, അവിടെ കയറിയായിരിക്കും എന്നൊരു തോന്നൽ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇതുവരെയൊന്നും ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പോയിട്ടില്ല. പിന്നെ ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി, കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രത്തിലൊന്ന് പോയി തൊഴുതു. അജുമോൻ രാവിലെ അവൻ എന്നെക്കായാലും മുന്നേ അവനേക്കായാലും മുന്നേ എനിക്ക് പോകണമായിരുന്നു. എനിക്ക് അന്നേരം ഞങ്ങൾക്ക് ഇവിടുന്ന് എട്ടര കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ബസ്സുണ്ട്. പിന്നെ അത് ഞങ്ങൾക്ക് അവിടെ കലഞ്ഞൂർ വരെ ചെന്നിറങ്ങാം. അത് അതിന് പോകാൻ ഒരു പതിമൂന്ന് രൂപ കൊടുത്താൽ അങ്ങ് ഇറങ്ങാം. അല്ലെങ്കിൽ നമുക്ക് ഇരുപത് രൂപയാവും. ഇവിടുന്ന് പിന്നെ കൂടലി വരെ ചെല്ലുന്നതിന് പത്ത് രൂപ, അവിടുന്ന് പിന്നെ അങ്ങോട്ട് പത്ത് രൂപ ബസ്സിന്. കുഴപ്പമില്ല. ഇതാവുമ്പം ആ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോ വരുന്നത് വരെ നോക്കി നിൽക്കുകയൊന്നും വേണ്ട. ഓട്ടോ എപ്പോഴും ഉണ്ട്. ഇടയ്ക്ക് ചില സമയങ്ങളിൽ കാണത്തില്ല. ചിലപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് ചെന്നാൽ ചിലപ്പോൾ ഇച്ചിരി താമസമൊക്കെ എടുത്തായിരിക്കും കിട്ടുന്ന കാലി ഓട്ടോ വരുന്നതേ. അപ്പോൾ അങ്ങനെ അതേ കയറി പോവും. ഇന്ന് പിന്നെ അങ്ങനെയാണ് പോയത്. ഇന്ന് ചെന്നപ്പോഴത്തേക്ക് ബസ് പോയി. കാരണം അത് എട്ടരയ്ക്കും എട്ടേ മുക്കാലിനും അകത്താണ് വരുന്നത് കേട്ടോ. അന്നേരം അതിന് പോകാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് പോകാനായിട്ട് ഞാൻ എന്നാൽ അജുമോന് വെള്ളമൊക്കെ ഞാൻ രാവിലെ എല്ലാം ചൂടാക്കി എല്ലാം എടുത്ത് അടച്ച് വെച്ച് അവനെ വിളിച്ചെണീപ്പിക്കുകയെല്ലാം ചെയ്ത് കഴിഞ്ഞ് അവൻ ഞാൻ എന്റെ ജോലികളെല്ലാം തീർത്ത് പിന്നെ തേച്ച് മഴക്കം തൂത്തുവാരും പിന്നെ തുണി കഴുകും അങ്ങനത്തെ എല്ലാ പണികളും തീർത്ത് മുറ്റവും എല്ലാം തൂത്തുവാരി എല്ലാം കഴിഞ്ഞ് ഞാൻ വന്ന് അജുവിന് പൊതിയെല്ലാം കെട്ടി വെച്ച് ഞാൻ കുളിക്കാം എന്ന് പറഞ്ഞപ്പം മോനെ ഒരു മിനിറ്റ് നിൽക്കടാ ഞാൻ കുളിച്ചിട്ട് ഇറങ്ങട്ടെന്ന് പറഞ്ഞപ്പോൾ അജുമോൻ കേട്ടില്ല. അജുമോൻ ഓടിപ്പോയി, ഞാൻ കുളിക്കട്ടെന്ന് പറഞ്ഞു അവൻ കയറി അവൻ കുളിച്ച്. അതുകൊണ്ട് എന്റെ സമയം അങ്ങ് താമസിച്ച് പോയി, ഇച്ചിരി താമസിച്ച്. പിന്നെ അതുകൊണ്ട് പിന്നെ എനിക്ക് ഓട്ടോയാണ് കിട്ടിയത്. പക്ഷേ ഒരു ദൈവഭാഗ്യമുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങ് വരെയുള്ള ഒരു ഓട്ടോയായിരുന്നു. അങ്ങോട്ട് കലഞ്ഞൂർ പത്തനാപുരത്തെങ്ങാണ്ട് പോകുന്ന ഓട്ടോയായിരുന്നു. ഞാൻ പത്തിന് കൂടലിൽ ചെന്നപ്പോൾ ചോദിച്ചു കലഞ്ഞൂരോട്ട് പോകുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ ആണെന്ന് പറഞ്ഞു. അതേ തന്നെ ഇരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് ചെന്ന് അവിടെ ഇറങ്ങുന്നതിനൊരു പത്ത് രൂപ, അവിടുന്ന് അങ്ങോട്ടൊരു പത്ത് രൂപ, ഇരുപത്. അപ്പം ഞാൻ ആ ഇരുപത് രൂപ ഓട്ടോയ്ക്ക് അങ്ങ് കൊടുത്തു. ഇനി ഒരു പ്രയാസവും ഇല്ലാതെ അങ്ങ് ചെന്നു അമ്പലത്തിൽ ചെന്ന് തൊഴുതിട്ട് പോന്നു. പിന്നെ ഇച്ചിരി സാധനം മേടിക്കാനുണ്ടായിരുന്നു, അത് മേടിച്ച് ഒരു ഓട്ടോ വിളിച്ചിങ്ങ് വന്നു.
അപ്പം എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പം അജുമോനോട് ചോദിച്ച് കുഞ്ഞെനിക്ക് പൈസ എടുത്തു തന്നു. അതുകൊണ്ടാണ് ഞാൻ പോവുകയും വരികയും എല്ലാം ചെയ്തത്. ഞാൻ നമ്മുടെ കയ്യിലുള്ളപ്പം അങ്ങോട്ടങ്ങ് കൊടുക്കാം. അവൻ അവൻ്റെ കയ്യിലുള്ളതെല്ലാം അവൻ എൻ്റെ കയ്യിലോട്ടിങ്ങ് വെച്ച് വെച്ചിരുന്നിരുന്നിരുന്ന് എന്തെങ്കിലും വലിയൊരു ആവശ്യമോ അത്യാവശ്യമൊക്കെ വരും. വരുമ്പോൾ അതിങ്ങ് എടുത്തു തരും. പിന്നെ നമ്മൾ കൊടുക്കുന്നതൊക്കെ കണക്കാണ്. പിന്നെ അജു അങ്ങനെ ചോദിക്കത്തൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് അച്ഛൻ വിളിക്കുമ്പം പറയും, അച്ഛാ അമ്മച്ചി എന്നോട് ഇത്രയും രൂപ മേടിച്ച് എനിക്ക് തന്നില്ല കേട്ടോ എന്ന്. അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇങ്ങ് വന്ന സമയം പിന്നെ പത്ത് മണി കഴിഞ്ഞു, പത്ത് മണി കഴിഞ്ഞു. അച്ചച്ചൻ രാവിലെ എണീറ്റിട്ട് ഇവിടെ അച്ചച്ചൻ്റെ പല്ലുതേപ്പും ചായ കുടിയും കഴിഞ്ഞിട്ട് പല കാര്യങ്ങൾ ചെയ്യുക. ഇനി അച്ചച്ചന് പിന്നെ ഇവിടെ മീൻകറി ഇരിപ്പുണ്ട്, സാമ്പാറുണ്ട്. അതിൽ എന്തുവാ വേണ്ടുന്നതെന്ന് വെച്ചാൽ അതും കൂട്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ഗോതമ്പ് ദോശയാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാനൊരു ഇത് തോന്നുന്നില്ല, ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. എന്നിട്ട് എനിക്ക് പിന്നെ ഉണ്ണിയപ്പത്തിനുള്ളതെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇനി അതൊന്ന് ചെയ്യാമെന്ന് വിചാരിക്കുക. അച്ചാച്ചനെ കാണിക്കുന്നില്ലെന്ന് പറഞ്ഞു. അച്ചാച്ചനെ കാണിച്ചില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അച്ചാച്ചനെ കണ്ടിട്ട് കുറച്ച് ദിവസമായെന്ന് പറഞ്ഞു. ബാക്കി വീഡിയോയിലൊക്കെ ഞാനും അച്ചാച്ചനും ആയിരിക്കും, അജുവായിരിക്കും ഇല്ലാത്തത്. അതുകൊണ്ട് അച്ചാച്ചൻ്റേതായ സാധന സാമഗ്രികളാണ് എവിടെ മാറ്റിയാലും പിന്നെ എല്ലാം വലിച്ചു വാരി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അങ്ങ് വെക്കും. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാം എടുത്ത് എത്ര മാറ്റിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അച്ചാച്ചൻ ഇത് പണ്ട് മുതൽ ഈ ഡെസ്ക് ഞാനിവിടെ ഇല്ലാത്തപ്പോഴും എല്ലാം അച്ചാച്ചൻ്റെ ഓരോ സാധനവും അച്ചാച്ചൻ ഇവിടെ കൊണ്ടുവെക്കുന്നത്. അത് മൊത്തം ഇപ്പോഴും ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. വെളുത്തുള്ളി പൊളിക്കും. അവിടെ ഒരു അല്ലി വെളുത്തുള്ളി കിടന്നു. വെളുത്തുള്ളി കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അങ്ങ് എടുത്ത് വെച്ച് പൊളിക്കും. പൊളിച്ചൊരു ടിന്നിനകത്താക്കിയിട്ട് എടുത്ത് അങ്ങ് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. എന്നിട്ട് സമയം ആ സമയങ്ങളിൽ നമുക്ക് അങ്ങോട്ട് ചെല്ലുക, അത് എടുത്താൽ മതി. അങ്ങനെ അച്ചാച്ചൻ ചെയ്യുന്നത്. പൊളിച്ച് ഇങ്ങ് തരും. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ ഇരിക്കുന്നു കണ്ടോ വെളുത്തുള്ളി കണ്ടു കഴിഞ്ഞാൽ എടുത്ത്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ കുഞ്ഞു വെളുത്തുള്ളി പണ്ടത്തേൻ്റെ കൂട്ട് ചെറിയ വെളുത്തുള്ളിയായിരുന്നു. ഈ പ്രാവശ്യം ഇച്ചിരി വലിയ വെളുത്തുള്ളിയൊക്കെയാണ്, പൊളിക്കാൻ എളുപ്പം. പക്ഷെ മറ്റേത് നല്ല പോഷകമാണ്. അത് ചെറിയ വെളുത്തുള്ളി പണ്ട് നമുക്ക് കൊച്ചു വെളുത്തുള്ളിയായിരുന്നു കിട്ടുന്നത്. പക്ഷെ ഇപ്പം അന്നൊക്കെ അത് പൊളിക്കാനും എല്ലാം ആർക്കും ഒരു പ്രയാസവും ഇല്ലായിരുന്നു. പക്ഷേ ഈ കാലത്ത് ആർക്കും ആ സൈസ് പൊളിക്കുന്നത് ഇഷ്ടമല്ല. ഈ ഇത്രയും വലിപ്പമുള്ളതൊക്കെ എല്ലാവർക്കും പൊളിച്ചെടുക്കാനൊക്കെ ഇഷ്ടം. ചാച്ചാ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. വേണ്ട ചാച്ചൻ ഇരിക്കുന്നു. നോക്കാൻ പറയുമ്പോൾ ഒരൊറ്റ നോട്ടം, ഒരു നിലയിൽ നോക്കിയിട്ടിരിക്കും. അത് പറയുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു.
അച്ചാച്ചൻ്റെ ഒരു പിച്ചാത്തിയുണ്ട്. രാവിലെയോ ഞാൻ എനിക്ക് ഇവരോടൊക്കെ ഈ അച്ചാച്ചനെ ഒട്ടും ചെവി കേൾക്കാത്തതുകൊണ്ട് എനിക്ക് പറഞ്ഞു പറഞ്ഞ് എൻ്റെ ഉപ്പാട് വരും. അച്ചാച്ചൻ എന്നോട് അതെന്തിയെന്ന് ചോദിച്ചു. ഇവിടെ കണ്ടില്ല. അജുവിനറിയാം. അജു എവിടെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് എടുത്തു കാണും, എവിടോട്ടേലും മാറ്റി വെച്ച് കാണും. അതിങ്ങ് എടുത്തോണ്ട് പോവാന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു എന്നെ ഇട്ട് അലപ്പിക്കാതെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമോ. ഞാൻ ഇനി ഉണ്ണിയപ്പത്തിൻ്റെ മാവെല്ലാം എടുത്ത് കലക്കി വെക്കട്ടെ. അപ്പം കയ്യുമൊക്കെ കഴുകിയിട്ട് അച്ചാച്ചൻ കൊണ്ട് പോന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വെളുത്തുള്ളി പൊളിക്കൊക്കെ കഴിഞ്ഞ് പോയി കുളിച്ച് സുന്ദരനായിട്ട് കണ്ട് വന്നു. ഇനിയിപ്പം തിന്നാൻ പോവുക. ഗോതമ്പ് ദോശയും സാമ്പാറും. ഒരു ഗ്ലാസ് വെള്ളം കൂടെ തരണേ എന്ന് കേണപേക്ഷിക്കുന്നു. തരാമല്ലോ തരാമല്ലോ. ഇനിയെന്ന് വെച്ചാൽ അച്ചാച്ചന് ഉറക്കമായിരിക്കും, കിടപ്പ്. രാവിലെ എണീറ്റ് കഴിച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉറക്കമാണ്. ചില ദിവസം കുളിക്കാൻ പറഞ്ഞാൽ കുളിക്കാൻ ഇച്ചിരി പ്രയാസമായിരിക്കും, കുറച്ച് മടിക്കും. ഇന്നും മടിയൊന്നുമില്ലായിരുന്നു, അപ്പോഴേ കുളിച്ചിട്ട് വന്നു. ഇന്ന് അമ്പലത്തിൽ പോയിട്ട് ഞാൻ വന്നതാന്നും ഇന്ന് ആറ്റുകാൽ പൊങ്കാല അച്ചാച്ചാന്ന് പറഞ്ഞപ്പോഴേ അപ്പോഴേ പോയി കുളിച്ചു. ഇനിയൊരു കുളിച്ചിട്ട് വന്ന് കഴിക്കാനിരുന്നു. ഇച്ചിരി ഭസ്മം കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് കൊടുക്കുമെന്ന് തൊടും. പണ്ടൊക്കെ തന്നെ തൊടുമായിരുന്നു. നമ്മൾ തൊട്ട് കൊടുക്കുമ്പം ഇച്ചിരി തൊടും. വേണ്ട, ഭസ്മമൊക്കെ ഇട്ട് കണ്ടിരിക്കുന്നു. അങ്ങനെ ഞാനും അച്ചാച്ചനും ഗോതമ്പ് ദോശയും സാമ്പാറും കഴിച്ചു. കഴിച്ചെടുത്തൊന്നും എണീറ്റില്ല, കഴിച്ചതേ ഉള്ളൂ. അച്ചാച്ചൻ ഇനി ഒരു ഇച്ചിരിയും കൂടെ കഴിച്ച് തീർക്കാനുണ്ട്. അവിടെ ഇരിക്കുന്നു, ഇത് കഴിക്കുക കണ്ടോ. അപ്പം ഇനി അടുത്ത പരിപാടികളിലോട്ടൊക്കെ കടക്കാം. പതുക്കെ കോഴികളെയൊക്കെ ഒന്ന് പോയി തുറന്ന് വിട്ടിട്ടൊക്കെ വരട്ടെ. കോഴിയെ ഒന്ന് തുറന്ന് വിട്ടിട്ട് വരാം. അങ്ങനെ ഓരോ പണികളൊക്കെ ഒന്ന് ചെയ്ത് പതുക്കെ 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 അങ്ങ് തീർക്കാം. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അജുമോൻ ഉണ്ണിയപ്പം കൊണ്ട് പോയി. പിന്നെ അച്ചാച്ചനെ അത്താഴം ഉണ്ണാൻ വിളിച്ചപ്പോൾ അച്ചാച്ചന് അത്താഴം ഉണ്ണാൻ വരാൻ വയ്യ. അപ്പോൾ ഞാൻ പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ഈ ഒരു പാത്രത്തിലാണ് ഉണ്ണിയപ്പത്തിൻ്റെ മാവെടുത്ത് വെക്കുന്നത്. ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്ത് അച്ചാച്ചനെ ചോറ് കഴിക്കാൻ വിളിച്ചു. ചോറും കൊടുക്കാമെന്ന് അത്താഴം ഉണ്ണാൻ. അപ്പം വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു വല്ലാത്ത വിഷമം. അപ്പോൾ ഇവിടെ രണ്ട് രണ്ട് മൂന്ന് പഴമിരിപ്പുണ്ടായിരുന്നേ.
എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ തന്നു വിട്ടതായിരുന്നു അച്ചാച്ചന് കൊടുക്കാനായിട്ട്. പിന്നെ ബാക്കി പിന്നെ ഉണ്ടായിരുന്നത് അച്ചാച്ചനും അജുമോനും ഞാൻ കൊടുത്തായിരുന്നു. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പം, പട്ടാഴിയിലെ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ പിന്നെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോന് സുദർശനണ്ണന് അവിടെ കടയുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് തന്നു വിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാനെന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് അതൊന്ന് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു. ഇട്ടേക്കുന്ന മഞ്ഞപ്പൊടിയാണ്, അത് ഒരു മുട്ടയാണ്, മൈദായും ഉണ്ട്, പിന്നെ ഒരു ഒരു ഇച്ചിരി പഞ്ചസാര അതിനകത്ത് ചേർത്തിട്ടുണ്ട്, ഒരു നുള്ള് ഉപ്പും. ഇവിടെ ഉപ്പ് നീരായതുകൊണ്ട് ഒരു ഇച്ചിരി ഉപ്പ് നീരും. നമുക്കിനി ഒന്ന് കലക്കി എടുത്തിട്ട് അച്ചാച്ചന് പെട്ടെന്ന് ഇതൊന്ന് ഉണ്ടാക്കി അങ്ങോട്ട് വെച്ചിട്ട് ഒരു ചായയും കൂടി ഇട്ട് അങ്ങോട്ട് കൊടുക്കുക. അപ്പം അച്ചാച്ചൻ അങ്ങ് കുടിച്ചോളും. ഇത് ഇതൊക്കെയാണെങ്കിൽ അച്ചാച്ചൻ തിന്നും. ഉണ്ണിയപ്പം രണ്ട് മൂന്നെണ്ണം തിന്നിട്ട് പോയി കിടന്നതാണ്. രണ്ടിരിക്കുന്നെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. മൂന്നെണ്ണം എടുത്തില്ല, രണ്ടെണ്ണം എടുത്തുള്ളേ. അപ്പം പിന്നെ ഞാൻ ആറ് കഷ്ണങ്ങളാക്കി എടുത്ത് രണ്ടായിട്ട് മുറിച്ചിട്ട് അത് മൂന്ന് പീസ് വീതമാക്കി ഒരെണ്ണം ആറെണ്ണം വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പം അച്ചാച്ചന് ഇഷ്ടത്തിന് കഴിക്കാൻ കാണും, അജുവിനും എനിക്കുമൊക്കെ കഴിക്കാം. അച്ചാച്ചന് ഇങ്ങനത്തെ ഇഷ്ടമായതുകൊണ്ട് ഇതുപോലത്തെയൊക്കെ ആകുമ്പോൾ അച്ചാച്ചന് കൂടുതൽ കൊടുക്കാറുണ്ട് ഞാൻ. അപ്പം അതൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. എന്നും ഒന്നും ഇല്ലല്ലോ. നേരത്തേന്ന് വെച്ചാൽ എന്നും ഇതുപോലെ വൈകിട്ട് അജു സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നേരത്തെ പിന്നെ ഇങ്ങനെ അജുവിൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കും. ഓരോ ദിവസം ഓരോ സാധനമായിരിക്കും. പിന്നെ ഈ ഉള്ളിവട പോലെ, പിന്നെ പക്കാവട പോലെ, ഉള്ളിപ്പക്കാവട അത് പിന്നെ അതുണ്ടാക്കും. അതുപോലെ ഈ പിന്നെ മോദകം അല്ലെങ്കിൽ നമ്മൾ സുഖിയൻ എന്നൊക്കെ പറയും, അത് ഇതുപോലെ ഏത്തയ്ക്കാപ്പം ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. പഴംപൊരിക്ക് നമ്മളിവിടെ ഏത്തയ്ക്കാപ്പം എന്നാണ് പറയുന്നത്, അതൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഇതിപ്പം പിന്നെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്നും അജു ചോദിച്ചു, ഓ എന്നും അജുവിനാണെങ്കിൽ ഈ മോദകം അത്ര വലിയ ഇഷ്ടമല്ല, സുഖിയൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അപ്പോൾ അത് ഇഷ്ടമല്ല, അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അയ്യോ എന്നും ഇതാണോ എന്നൊക്കെ ചോദിക്കും, എന്നും അങ്ങ് ഏത്തയ്ക്കാപ്പമോ ഇങ്ങനെ പറയും. അപ്പം അത് പിന്നെ അങ്ങ് നിർത്തി. അതെല്ലാം പിന്നെ എനിക്കെല്ലാം അസുഖമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഈ സാധനങ്ങളെല്ലാം അങ്ങ് നിർത്തി. ഉണ്ടാക്കി കഴിഞ്ഞാൽ അജുവിനേക്കാളും അച്ചാച്ചനേക്കാൾ അവർ ചിലപ്പോൾ മൂന്നോ നാലോ ഒക്കെ തിന്നും, ഞാനാണെങ്കിൽ ഇരുന്ന് തച്ചിനങ്ങ് തിന്നും, അങ്ങനെയായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി ഇങ്ങോട്ട് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെന്ന് പറഞ്ഞുകൊണ്ട് എണ്ണ വെച്ചേക്കുന്നു, അത് ചൂടാവുന്നു. ഇച്ചിരി വോൾട്ടേജ് കുറവുണ്ടേ. ഞാനതിനകത്ത് ഇത് ഇച്ചിരി ലൂസായിട്ടാണ് പിന്നെ മാവ് ഉള്ളത്. പക്ഷേ ഇതിനകത്തൊരു ശകലം പിന്നെ അരിപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം നല്ല ഇച്ചിരി കൂടെ നല്ലൊരു ക്രിസ്പി ആയിട്ടൊക്കെ ഇരിക്കും കഴിക്കുമ്പോഴേ. ആ കുഴപ്പമില്ല. ഞാനിത് ഇങ്ങനൊക്കെ അങ്ങ് ഉണ്ടാക്കിയേക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് മാവൊക്കെ ഇങ്ങനെ കൂടുതൽ കോരി ഒഴിച്ച പോലൊക്കെയൊക്കെ ഉണ്ടാക്കിയേക്കുവാ. എന്ന് വെച്ചാൽ അതൊക്കെ തിന്നുമ്പോഴത്തേക്ക് വയറ് നിറയുമല്ലോ, ചോറ് വേണ്ടാന്ന് ഒക്കെ പറഞ്ഞ് ഇതാവുമ്പം ഈ ഇതെല്ലാം അങ്ങ് പറക്കി അങ്ങ് തിന്നുമല്ലോ. തിന്നങ്ങ് അന്നേരം അങ്ങ് വയറ് നിറഞ്ഞുവല്ലോ നിറഞ്ഞോളുമല്ലോ എന്നുള്ള ഒരു ഒരു ചിന്തയോടുകൂടി ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കുക കേട്ടോ.
ഇതാണ്ട് ബാക്കി രണ്ടാമത്തേതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ തണ്ട നമ്മൾ ഉണ്ടാക്കി വെച്ച നാലെണ്ണം. ഇങ്ങനെയൊക്കെ ആവുമ്പം അത് തിന്നോളും. ഇതിൻ്റെ ഇത് ഇങ്ങനെ ഇതുപോലൊക്കെ കുറച്ച് കൂടുതൽ മാവൊക്കെ ഇട്ടിട്ടുണ്ട്. ഉണ്ട്, ചെവി പോലൊക്കെ ഇരിക്കുന്നില്ലയോ? ഉണ്ടോ? അപ്പം അതും കൂടെ റെഡിയായി വരട്ടെ. ഇനി ഗ്യാസൊക്കെ വൃത്തിയാക്കാനുണ്ട് സ്റ്റൗവ്. ഇത് പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ ഒഴിക്കാൻ നേരത്ത് ഇങ്ങനെ ഒന്ന് വീഴും. നമ്മൾ പിന്നെ വീഴണ്ടാന്ന് വിചാരിച്ചാൽ വീഴത്തില്ല. ആ കോരി ഒഴിച്ച് ഇങ്ങനെ നിൽക്കുമ്പം വീഴുന്ന അത് പിന്നെ അങ്ങ് കഴുകി വൃത്തിയാക്കി അങ്ങിടണം. അപ്പം ചോറൊക്കെ വേണ്ടാന്നും പറഞ്ഞ് കയറി കിടന്ന ആളാണ്. ഞാൻ പറഞ്ഞു ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പം ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പതുക്കെ എണീറ്റ് വരുക. ഒരുപാട് തിന്നു കഴിഞ്ഞാലും കൊളസ്ട്രോളൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ അച്ചാച്ചന് കണ്ണിൻ്റെ അവിടെയൊക്കെ നീരൊക്കെ വരും. എന്നാലും കുഴപ്പമില്ല, ഒരു ദിവസം കഴിച്ചെന്നും പറഞ്ഞ് നാലഞ്ചെണ്ണം കൊടുക്കുക. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരിച്ചേ ഉള്ളൂ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഇനിയും കൊടുക്കാം എന്നാണ്ടിരിക്കുന്നു. പിന്നെയും വേണമെന്ന് പറയും. എന്തൊക്കെ വലിയ ഇഷ്ടമാണ്, അത് മൊത്തം കൊടുത്താലും തിന്നോളും. അപ്പം അതൊന്ന് കൊടുക്കാം. പതുക്കെ എണീറ്റ് വരുന്നുണ്ട്. വിളിച്ചപ്പോഴേ ഏത്തയ്ക്കപ്പം ചായ എന്ന് പറഞ്ഞപ്പോഴേ എണീറ്റ് വരുന്നുണ്ട്. ചായ ഇട്ട് വെച്ചു. പിന്നെ അജു ചായ നല്ല ആവിയാണ്. അജു പിന്നെ ചായ അങ്ങനെ കുടിക്കത്തില്ല, രാവിലെ ഒരു നേരമേ കുടിക്കും. നല്ല ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലാണ് പിന്നെ കുടിക്കുന്നത്. എന്നാലും അജുമോനും കൂടെ ഞാൻ ഇച്ചിരി ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അജുമോനും വേണമെങ്കിൽ കുടിക്കട്ടെ. വേണ്ടേ ചച്ചൻ്റെ ചായ, ചച്ചൻ്റെ ഏത്തയ്ക്കാപ്പം,
എന്തു
ഏത്തയ്ക്കാപ്പം, ഏത്തയ്ക്കാപ്പം.
ഇത്?
എന്തു ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരിക. ചച്ചൻ്റെ ഉപകരണങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ ഇരിക്കുന്നതെല്ലാം കേട്ടോ.
ചെറുക്കൻ മഴയത്ത്
മഴയോ?
പെരുമഴയല്ലായിരുന്നോ?
എന്ന് എന്നായിരുന്നു ചെറുക്കൻ്റെ പെരുമഴ? എവിടെ മഴ പെയ്ത്? ആവി കൊണ്ട് പെരയ്ക്കകത്ത് നിൽക്കാനൊക്കത്തില്ല. ഇന്നലെ എങ്ങാണ്ട് പെയ്ത് മഴ. ഇന്ന് മഴ പെയ്തോ?
ഇന്ന് പെയ്തൊന്നും മഴയല്ലയോ?
എപ്പോൾ പെയ്ത്?
അത് ശരി.
എവിടെ മഴ പെയ്ത്? ഇവിടെ എങ്ങും പെയ്തില്ല. ആവി കൊണ്ട് പെരേ നിൽക്കാനൊക്കുന്നില്ല. ഭയങ്കര മഴയായിരുന്നു. ഉറക്കത്തിൽ എണീറ്റ് വന്നേക്കും. പെയ്തതൊന്നും മഴയില്ല, പെരുമഴയാണെന്ന്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.